എവിടെ പോയി? ഈ കാര്യത്തിന് പറഞ്ഞാ നേരത്തും കാലത്തും വരില്ല. ആ അപ്പൊ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കോപ്പാണ്. അയ്യ എവിടെ ചങ്ങായി ഇത്? ഞാൻ ഈ കുപ്പി വെള്ളവും ഗ്ലാസ്സും ഒക്കെ ആയിട്ട് ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങി കുറെ നേരമായി. ഇതൊന്ന് വരുന്നുണ്ടത്. ആ എന്ത് ഈ വേഗം വാന്ന. എവിടെ എത്തി? ആ എന്നാ വേഗം വാ. ഏ ഇപ്പൊ ഇവിടെ അടുത്തെത്തി പറഞ്ഞിട്ട് എവിടത്? വല്ലാത്തൊരിടങ്ങറ്. എവിടെ എത്തിന്നാ ഈ പറയണത്? കേട്ടോ, അല്ലാതെ തയ്യ വരാണ്ടപ്പ രക്ഷയൊന്നുമില്ലല്ലോ.
പൊന്നാരി ചങ്ങ എമ്മാരി ബ്ലോക്ക് ആച്ചിട്ട് അവിടെ
എന്ത് ബ്ലോക്ക്? എപ്പ പോയിക്കണാണ്?
എപ്പോ പോയിക്കണ? ഞാൻ എന്റെ പേര് നിർത്തോണ്ടല്ലോ അത്
ഇജിപ്പോ എവിടുന്ന് പൊന്നാനിന്ന് എടപ്പാളിന്ന് വാങ്ങിയത്?
എടപ്പാന്ന്
അന്നോടാരെ എടപ്പ കണ്ടനകത്തേക്ക് പോയി പോവാൻ പറഞ്ഞത്?
അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ റോഡ് പണി നടക്കണോണ്ട് ബ്ലോക്ക് അല്ലത്.
അപ്പൊ പൊന്നാനി പോയി വാങ്ങിയാ പോരെ?
ഇനിയിപ്പോ ഇജ്ജ് വലിയ വർത്താനം പറയാൻ നിൽക്കണ സാധനം കിട്ടിയില്ലേ, ഇനിയിപ്പോൾ അതിനോട് കഴിച്ചാൽ പോരെ?
കൊണ്ടോ ഒന്ന് ചിലക്കാണ്ട ഒഴിച്ചത്.
അല്ല അത് കട കടാന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളെ മൂട് വെച്ചിട്ട് മനുഷ്യനെ രണ്ടെണ്ണം വിടാനിട്ട് കുറെ നേരമായിട്ട് ഭ്രാന്തിളകിട്ട്. ടച്ചിങ്സ് ഒന്നും വാങ്ങിയില്ലല്ലോ.
അപ്പൊ പിന്നെ ഇജ്ജ് എന്തൊക്കെ ഇവിടെ ഞാൻ അത് വാങ്ങിക്കൊണ്ടും വേണം തിന്നും വേണം ഒക്കെ വേണം വിചാരിച്ചാൽ ഇജ്ജ് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും.
ഞാൻ നമുക്കൊന്ന് പറയാറുന്നില്ല ഈ ടച്ചിങ്സ് വാങ്ങിയില്ലാന്ന്.
ഞാൻ ഈ വെള്ളം ഗ്ലാസ് ചെയ്തിട്ട് അനക്ക് അത് കാണിച്ചൂടെ?
ഇനിയിപ്പോ എങ്ങനെ? ഇനിയിപ്പോ ഞാൻ ഒരു പണി ചെയ്യലെന്താ വെച്ചാൽ ഇങ്ങനെ ആക്കിയിട്ട്
അണക്കതൊന്നും വേണ്ടല്ലോ, എനിക്ക് അങ്ങനല്ലേ.
ഞാൻ മാവിന്റെ ഇല ചവക്കി ഞാൻ ഒഴിച്ചുകൂടി ചിലക്കാണ്ടൊക്കെ ഒഴുക്കി.
ഇജ്ജെന്താ ആടാ മാവിൻ്റെ വെക്കണ ആടാണ്,
ആടാ ഞാൻ പറയുന്നില്ല.
വെള്ളം തണുപ്പില്ല
തണുപ്പില്ല, ഈ വേണച്ചി ഒഴിച്ചു കുടിച്ചാ ചേഴ്സൊന്നുമില്ല.
എല്ലാത്തർക്ക് ഈ ഇതൊരു സാധനം കിട്ടിയ പിന്നെ ഒരു മനുഷ്യൻ കൂടെ പറയിക്കണ്ട.
ഇത് ഏത് മണ്ണാണത്?
എടച്ചായി അണ്ണണ്ണ ഇതിലൊന്ന് വെള്ളം ഒഴിച്ച് തരാൻ അനക്ക് വയ്യ, ഇതൊക്കെ ഞാൻ ചെയ്യണം.
ഏത് സാധനത്?
എന്റെ അടുത്ത് മോന്തിയല്ലോ,
ഏ എന്റെ കയ്യുമ്മ കുരുവല്ലേ, വേണമെങ്കിൽ ഒഴിച്ച് കുടിച്ചിട്ടാ ഞാൻ.
ഞാൻ മൂച്ചില്ലെങ്കിൽ മൂച്ചിന്റെ അടുത്താ. അല്ലാത്തൊരു സാധനം.
തരുമെന്ന് വേണ്ടേ? അന്നെ പറഞ്ഞയച്ചപ്പോ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഒരു സാധനം ഉണ്ടാവില്ല, ഈ സാധനം വാങ്ങിയിട്ട് വരും. അത് എം സി എമ്മിലും വാങ്ങാറുന്നില്ല എങ്ങായാലും.
എന്താ ചങ്ങായി ഇത്?
എത്ര വെച്ചാ
ഒരു പത്ത് മിനിറ്റ് ഇരുന്നോട്ടെ, ഇത് ഒന്നിച്ചാണ് തേങ്ങ കൂടാ.
ഞാൻ പത്ത് മിനിറ്റ് ഒന്നും ചിലക്കാണ്ട പോയിരുന്നു.
ഇജ്ജൊരു കാര്യം ചെയ്താ ഞാൻ പറഞ്ഞേക്കെ, ഇത് ഒന്നിച്ച് പട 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 ആച്ചിനെ കുടിക്കാനല്ല ഇപ്പത്.
എടാ ചങ്ങായി, ഇത് കഴിഞ്ഞാ ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനുള്ള ചിലക്കാതെ ഒഴിച്ചോട്.
ഞാൻ ഒഴിച്ചോളപ്പ ഫസ്റ്റ് ഞാനല്ലോ ഒഴിച്ച്. ഇല്ല, അത് വല്ലാത്തൊരു ഇടങ്ങറ്.
ഒഴുക്കി. ആ ഒഴിക്കോളൂ.
ഒഴിക്കല്ലേ
ആ കടാ സാധനം ചെന്നപ്പോ ഗ്യാസ് പുറത്തേക്ക് പോകുന്നു.
ആ ഉണ്ടാവും.
ഞാൻ ഇതാണ് സത്യം സത്യം. നമ്മൾ എന്ത് ഗ്യാസിന്റെ ഗുളിക കഴിച്ചിട്ട് ഒന്നും ഒരു കാര്യമില്ല. ഇതാണ്ട് ഉള്ളിൽ ചെന്നാൽ ഗ്യാസ് റിലീസ് ആവും.
ആ പറഞ്ഞതിൽ നമ്മൾ അതിനോട് യോജിക്കുന്നുണ്ട്.
ആ അങ്ങനെ അതില് തുള്ളി കുറവുണ്ട് ബഗ്ഗിന്.
എന്നാ ഇത് ഇജ്ജെടുത്തോ.
അടച്ചോ.
ഇത് പൈസ തരുമ്പോ ഈ ഒരു തുള്ളി കുറവിൻ്റെ കണക്ക് പറയരുതിട്ടാ. ഇതിന് മാത്രമേ ആവുള്ളൂ. ഏ കായ്ക്ക്
മുന്നാര ഹരിയെ കായ് ഇന്ന് വരും, മാമുക്കോയ മറ്റന്നാ പോവും, നാളെ പോവും, മറ്റന്നാ വരും, അതിന്റെ പിറ്റേ ദിവസം മൊത്തം പോകുന്നറില്ലേ മാമുക്കോയ ഉണ്ട്.
ഇജ്ജി ഡയലോഗ് ഇതിങ്ങനെ അധികകാലം പോണ്ടി വരില്ല ഈ പോക്കാണെങ്കിൽ. ആ
ചെലക്കാണ്ടായിരുന്നടാ പന്നി.
ഇനിയിപ്പോ വൈകുന്നേരത്തേക്ക് വേറെ വേണ്ടേ?
വേറെ വേണം.
ആ അതിന് പൈസ
അതിന് പൈസ എൻ്റെ ഓള് തരും, അല്ലാണ്ട് ആരാ?
അഞ്ഞോളം തരും.
ഈ എന്നെ എടുക്കുന്നു, ഇന്ന് ഈ എന്നെ വാങ്ങിക്കൊണ്ടിരും. ശരി
ഇന്നാകെ ആയിരം റുപ്യ കിട്ടിയിട്ടുള്ളത്. ഒരാളിനോട് വെച്ചിട്ട് പൈസയും കിട്ടിയിട്ടില്ല. ഒരു ടച്ചപ്പ് പോലെ മര്യാദക്ക് ഇജ്ജ് വാങ്ങല. അത് മൂച്ചിൻ്റെ മാവിൻ്റെ ഒക്കെ എടുത്ത് ഞങ്ങളെ മൂട്. ഇനി ഒരു കാര്യമുണ്ട്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത് അടിക്കുള്ളൂ കേട്ടോ.
അവിടെ ചെന്നപ്പോ ഒരു സുഖമായി.
വർത്താനമില്ല. പൈസ ഞാൻ എടുക്കണ വൈകുന്നേരത്ത് വേണോ?
ഇതങ്ങനെ ടൈം ടേബിൾ വെച്ച് കുടിക്കാനുള്ള സാധനമാണ്
വൈകുന്നേരത്ത് വേണോ? വൈകുന്നേരത്തേക്ക് വേറെ വേണോ?
വേണം.
ഏ അപ്പോൾ പിന്നെ ഒരു കുറച്ച് സമാധാനത്തിൽ കഴിക്ക്. ഇതൊന്നിച്ചാണ്ട് കഴിക്കാൻ എന്നിട്ട് പിന്നെ ഇവിടെ അവിടെ മല നടക്കാനല്ലേ. എന്തപ്പോ ചെയ്ത് കാട്ടി കൈ
നേരെ ഞാൻ കഴിക്കാൻ മുട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഞാൻ പറഞ്ഞത് മണ്ണെണ്ണയാണ് സാധനം.
ആക്കണ് അതിമ മാങ്ങണ്ടോ?
അതിന്മേ ചക്ക ഉണ്ട്. ഈ സമയത്ത് മാങ്ങ
ഞാൻ നോക്കട്ടെ,
ഞാൻ കുടിക്കണമൊന്നുമില്ല, അതിലല്ല സാധനം ഇരിക്കണത്. ഈ തനി എച്ചിയായാൽ എങ്ങനെയാണ്? ഇങ്ങനെ ഉണ്ടൊരു എച്ചി. ജഗതി പറഞ്ഞ മാതിരിയാണിത്. എച്ചി എന്ന് എച്ചി തന്നെടേ.
മാങ്ങ ആയിട്ടില്ല. ആ
ആൻ്റെ ഓൾക്ക് കൊടുത്താളെ.
ആണെങ്കിൽ നെഞ്ച് വലിയ വർത്താനം പറയാൻ നിൽക്കണ്ട.
വേണ്ട, അത് പുളിയാണ്. ആ പുളി കഴിച്ചാൽ സാധനം ഇറങ്ങും. പുളി മാങ്ങപ്പഴ പുളി എന്ന സാധനം ഇറങ്ങും.
ആ ഇജ്ജ് പുളിയൊന്നും കഴിക്കണ്ട.
അതെ, ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് തരാം.
ആ അത് ഗുണം ചെയ്യും.
ആ ഉണ്ടായിരുന്നു
ആ
ചെയ്താളെ. ഇതൊന്നും കൂടി വെച്ചാ എന്തേ?
ഇനി കൊടുക്ക്. ഇത് നമുക്ക് മാത്രമേ നമുക്ക് ഉണ്ടാക്കുമല്ല. ഇനി റാഫില്ലേ, പിന്നെ ഓനൊരു ഞാൻ സമാധാനം പറയണ്ടേ?
പിന്നെ ആർക്കാ? ആ ആക്കെ പിന്നെ കൊടുക്ക.
പിന്നെ കൊടുക്കണതല്ല പൈസ. ഓനും കട്ടിട്ടാണ് ഇപ്പത് എന്നെ പോലെ തന്നെ.
ഇജ്ജായി പറഞ്ഞ ഒഴിച്ചാങ്ങായത്.
റാ ചേച്ചി വലിയ ചില എടുക്കാൻ നിൽക്കണ്ട.
ഏ ആ അതിനകത്ത് സാധനം ഉണ്ടായിരുന്നു.
നമുക്ക് ഇനി വൈകുന്നേരം സാധനം വേണ്ടേ? അതിന് പൈസ എടുക്കണ്ടേ? ഉണ്ടായിരിക്കണതല്ല, ഒരൊരിക്കലും ഇല്ല, ഇല്ലല്ലേ.
ഇജ്ജ് കാട്ടിയ
ഇത് ഇനി റാഫി വന്നാൽ അതിന് ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. ഓന്നു ചോദിച്ചാൽ ഞാൻ തട്ടുക വാങ്ങിയില്ല.
അതൊന്നും വാങ്ങിയില്ല പറഞ്ഞാളെ.
നല്ല പരിപാടി. എന്നാൽ എൻ്റെതാണ് നിറച്ചാൽ മതി, വേറൊരാൾക്ക് വേണ്ട.
ഇജ്ജ് പറഞ്ഞ ഒഴിച്ചത്
ഇജ്ജ് ഒരു ഒരിക്കലും ഇല്ല. പരിപാടി നിർത്തി, പരിപാടി നിർത്തി. ഇത് കൗത്യം പിന്നെ കഴിക്കാൻ പാടില്ല. മാങ്ങ കണക്ക് ആദ്യം ഞാൻ കൊണ്ടുകൊടുത്തോളാം.
എന്റെ ഓൾക്ക് കൊണ്ടു കൊടുത്താളെ. ഞാൻ വൈകുന്നേരം ആകുമ്പോ ഞാൻ വരും. ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ ഒരു വേറെ പുതിയ സാധനം വാങ്ങിച്ചു.
എന്തിന് സാധനമൊക്കെ വാങ്ങിക്കുക, പൈസ ഇട്ട് വാങ്ങി.
ഇജ്ജ് റാഫിക്ക ഗീഫിക്ക ആർക്കാച്ച കൊടുത്തോളൂ.
ആ ഞാൻ കൊടുത്തോളാം.
ഇജ്ജൊന്ന് ചേലക്കാന
ഓൻ എന്നെ പോലെ പൈസ തന്നിട്ടാ പിന്നെ അജ്ജ എൻ്റെ മാത്രം കയറ്റിയാണ്ട് പോവാ. ഇല്ല പിന്നെ ഓൻ്റെ കാര്യമാണ് നേരണം.
പോത്ത് പോലെ ഉറങ്ങണ പോർക്ക്. നീക്കടി പോർക്ക്. നിന്നില്ലേ?
ഓ കള്ളും കുടിച്ച് മൂക്കൊട്ടം കേറി വന്നോളൂ എന്ന് നട്ടപ്പത്ര.
കള്ളുടിച്ചിട്ട് വീണതല്ലടി അത്.
അതിനെ എങ്ങനെ വീണതാ?
കള്ളുടിച്ചിട്ടല്ലൊന്നും ഞാൻ വീഴൂല. ഞാൻ കള്ളു കുടിക്കും,
മതി മതി മതി, പറയാൻ കൂടെ വയ്യ.
കുടിച്ചാ വീഴില്ല, വീഴില്ല, വീഴില്ല.
ആ ആ ശരി, സമ്മതിച്ച് വിഴണ്ട.
പിന്നെ നേരത്തെ എന്റെ ഫോണ് ബിസി ആയിരുന്നല്ലോ.
ഉം എപ്പോ?
കുറച്ച് നേരത്തെ ഞാൻ ഇങ്ങോട്ട് കേറുന്നതിന്റെ മുമ്പ് ആ പിന്നെ ആ വഴിക്ക് കേറുമ്പോ ഞാൻ വിളിച്ച അപ്പൊ ബിസി.
ഫോണെന്തിനാ?
ഫോൺ എന്തിനാ ആന്നെ ചോദിക്കണ എനിക്ക് ഫോൺ ഫോൺ എന്തിനാ ഫോൺ എന്തിനാടി ഫോണ്?
ഫോണെന്തിനാ?
ഏ കണ്ണി കണ്ട ആണുങ്ങളെ വിളിക്കലെന്നെ എനക്ക് പണി.
ആ ആ അതെ, അങ്ങനെ തന്നെയാണ്.
ആ നോക്കടി, ഇന്റെ ഫോൺ ഇതിലെ ഒരു പെണ്ണിന്റെ നമ്പർ ഉണ്ടോ നോക്ക്.
ആ അതിനെ എങ്ങനെ നിങ്ങക്ക് കള്ളുടിക്കാനും നിങ്ങക്ക് സിഗരറ്റ് എടുക്കാനോ നേരോളൂ? നിങ്ങക്ക് ഫോൺ അപ്പണിക്ക് എന്തിനെങ്കിലും നിൽക്കണ്ട.
അന്നെ പോലത്തെ പൂതനയുടെ ഒരെണ്ണത്തിന്റെ നമ്പർ ഇതിലുള്ളൂ. വേറെ പെണ്ണുങ്ങളെ നമ്പർ ഞാൻ വെക്കില്ല.
ഓ ആ പൂതനെ ഇങ്ങോട്ട് തള്ളയിരിക്കാരല്ലേ?
അടിച്ചിട്ട് എന്റെ ചേപ്പ ഞാൻ തിരിക്കും പന്നി.
പോണോട് കള്ളും കുടിച്ച് മുതലത് വന്നിട്ട് എന്നിട്ട് എന്തൊരു കാര്യം വേണ്ടില്ല.
ശരിക്കും
ദേ നിനക്ക് ഒന്നുമായി തന്തേ. ആ
ഏ കൊന്നുകളെ ഈ ആരടി റിപ്പറാ? ഏ അയ്യേ ചെയ്യൂ, ഈ ചെയ്യൂടി.
അല്ല, ഇതിപ്പോ ഇല്ലാത്ത
ഞാൻ കിടന്നോ
ചെയ്യും. ഓ നേരാവണ്ണം ഒന്ന് വർത്താനം പറയാൻ കൂടെ ഈ നാശം പിടിച്ച മനുഷ്യൻ എന്ന് കൂടി തുടങ്ങി അന്ന് തൊട്ട് തുടങ്ങിന്റെ എല്ലാം
ഉറങ്ങും ഉറങ്ങുമ്പോ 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 ഈ ചുറ്റിയേക്ക് അടിച്ച് കൊല്ലില്ല. എന്താ പറയാ?
കൊല്ലില്ലാന്ന് എന്തത്ര ഉറപ്പ്?
ആ ഉറപ്പ് കൊന്നില്ല, കൊന്നു എന്താണ്
ഉം ഉം കൊല്ലില്ലാന്ന് എന്തത്ര ഉറപ്പ്?
അതന്നെയല്ലേ ഞാൻ പറഞ്ഞ. പന്നി മാറിക്കളിയാണ് കിടന്നുറങ്ങാൻ സമ്മതിക്ക്. തീറ്റ പണ്ടാറം.
ഓ എന്റെ ഭഗവതി, കള്ളു കുടിക്ക ഇരിക്ക കള്ളു കുടിക്ക കള്ളു കുടിക്ക കള്ളു കുടിക്ക.
എന്നെ ഈ ഫോണ് ഒക്കെ ആണ്. കള്ളുടിക്കാൻ എന്റെ അച്ഛന്റെ പൈസക്കല്ലടി, ഇന്റെ പൈസ.
ആ എന്റെ അച്ഛൻ നിങ്ങൾക്ക് കള്ളു കുടിക്കാൻ കൂടെ കാശ് തരണ്ടുള്ളൂ.
പന്നി ഇത് പൊടിയാണ്.
നാണം കെട്ട മനുഷ്യൻ.
ആ സ്ത്രീകൾ എന്തു പന്നി ഏടി പോയാ സത്യാതി.
പോവാ നല്ലത് ഈ നാശത്തിന് നിൽക്കണം.
ഉം.
നല്ല കണി രാവിലെ തന്നെ എന്നെ കണിയണ്ട.
ഉം അതെ. ഉം, അന്നത്തെ ദിവസം പോയി. എന്തായിരുന്നു ഇന്നലെ? ആരായിരുന്നു? കൊമ്പനാലിയായിരുന്നു ഇവിടെ. എണീറ്റിരിക്കേ.
പിടിക്ക്.
ഉം. ഒരു ദിവസം കുടിച്ചു വരാത്തില്ല. എവിടുന്നാ നിങ്ങക്ക് ഈ പൈസ കിട്ടണ കുടിക്കാനായിട്ട്?
ഞാൻ ലേശം ഓവറായി.
ഉം. ആ, അതെന്നും അങ്ങനെ തന്നെ.
ആ ഹരിപ്പന്നിയെ മദ്യം കൊടുന്നിട്ടാണ്ട് ഒഴിച്ച് ഞാൻ വേണ്ട വേണ്ട എന്നോട് പറഞ്ഞു.
ഉം. ഉം. ആരോട് പറഞ്ഞേ?
ഹരി
ഉം, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞു, ഓൻ കേട്ടില്ലേ, എന്നെ കുടിപ്പിച്ച് എല്ലാരും കൂടി. എന്തോ തലയ്ക്കൊരു പെരുപ്പ് കൂടിയിട്ടത് തുള്ളി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതാണ് മാറി ഹാങ് ഓവർ.
ഉം. ഉം, ഉം, ഉം.
ഇനി ഇത് ഒരു പത്ത് മണിയാകുമ്പോഴത്തേനുണ്ടല്ലോ തല ഇങ്ങനെ ചുറ്റാൻ തുടങ്ങും.
ഉം.
ഒരു തലയ്ക്കൊരു പെരുപ്പാ. എൻ്റെ പൈസ ഇരിക്കണ്ട. എന്താണ്?
ഇത് കണ്ടോ നിങ്ങള്?
ആ ചാവിയല്ലേ
വീടിന്റെ രണ്ട് സൈഡും ഞാൻ പൂട്ടിയിട്ടുണ്ട്.
അതെന്തേ?
നിങ്ങൾ ഇതിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങണ്ട.
ഞാൻ ഉണ്ടല്ലോ അത്.
പുറത്ത് പോയിട്ടല്ലേ നിങ്ങൾ കുടിച്ച് ബോധമില്ലാതെ കേറി വരുന്നത്? അത് ഇനി വേണ്ട.
അപ്പൊ ഞാൻ പുറത്തേക്ക് പോവാതിരുന്ന് ഇതിന്റെ ഉള്ളിൽ കുത്തിരുന്നാ മതിയാ?
ഉം, മതി.
തിന്നാന്റെ തന്ത കൊടുന്ന് തരുമോ എനിക്ക്?
ആ, നിങ്ങൾ തിന്നാൻ കൊടുത്തിട്ടാണല്ലോ അതിൻ്റെ ഉള്ളിൽ മൂന്ന് നേരം ഇങ്ങനെ കിടന്നിട്ട് അങ്ങനെ ചെയ്യണത്.
ഏ
ഇത് ഞാൻ കേട്ടണമെന്നൊക്കെ ഒരൊറ്റ കുത്തോണ്ട് തരും ഞാന്.
എന്തൊരു കഥയാണ്. ഇജ്ജ് കളിക്കാൻ നിക്കല്ലോ അത് ഞാൻ കളിക്ക, ഞാൻ ഒന്നും കഴിക്കില്ല.
ഉം. എന്താ നിങ്ങളുടെ പ്രശ്നം?
ഏയ് എന്താണ് ഇവിടെ ആകെ ചൊറിഞ്ഞിട്ട്? ഇതൊന്ന് കഴുകിക്കൂടെ എനിക്കിത്?
എന്തിനീ കള്ളും കുടിച്ച് ബോധമില്ലാതെ ഇങ്ങനെ കിടക്കണം? നിങ്ങൾക്ക് എന്തിനാ അത്?
അതിന്റെ പുറം ചൊറി പുറം ചൊറിയടി. ആ ആ അതന്നെ മതി. പിന്നെ ഇത് നൂറുപ്പിന്റെ അടുത്ത ഞാൻ തല പെരുത്തിട്ട് വയ്യാതാണ്.
ഉം. എന്തിനാ?
ഞാൻ ഒരു ഒരു സ്മോള് കഴിച്ചിട്ട് ആ കേടന്നു വന്നെ. ഞാൻ ഇന്നലെ എടുത്ത് കൊണ്ടുവരണം എന്ന് വിചാരിച്ച ആ പന്നികളൊക്കെ കൂടിയിട്ട് തീർത്ത്. അതല്ലെങ്കിൽ അത് ലേശം കൊണ്ടുവരാറുന്നുണ്ട്, ഞാൻ കൊണ്ടുവരാൻ പറ്റിയില്ല. അത്
അതെ, ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോയിട്ട് നിങ്ങൾ കള്ള് കുടിക്കണില്ല.
എനിക്ക് എന്തായാലും ഒരു തുള്ളി കഴിക്കൊക്കെ വേണ്ടി വരും. അയാളിപ്പോ ഒരു ലേശം കഴിക്കണോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം എനിക്ക്?
നിങ്ങക്ക് ഞാനേ തരാ പോരെ? നിങ്ങക്ക് കള്ള് ഇനി മുതലക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. പറ്റുമോ?
ഏ
നിങ്ങക്ക് ഇനി മുതൽ കള്ള് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഒരു പെക്ക് എന്നും ഞാൻ ഒഴിച്ചു തരും.
എന്നൊരു ബഗ്
ഞാൻ ഒഴിച്ചു തരും നിങ്ങക്ക്, അത് കുടിച്ചാ മതി.
എവിടുന്ന് എവിടുന്ന്?
എന്റെ കൂട്ടുകാരത്തെ വിജി, ധന്യ, മേരി, ഈ മൂന്നാൾക്കാർക്കും ഞാൻ ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
നിങ്ങളുടെ ശല്യം സഹിക്കാൻ പറ്റാതായിരുന്നു ഓലോട് ഞാൻ പറഞ്ഞപ്പോഴേ അവര് പറഞ്ഞ ടിക്കത്.
എന്താണ്
ആ ഇനി മുതൽ കെട്ടിയോനെ പറഞ്ഞേക്കണ്ട, ഇതുപോലെ ഓരോ പെഗ് ഒഴിച്ചു കൊടുത്താൽ മതി ഡെയിലി.
ആ ഡെയിലിയാ?
കുടിക്കല് കുടിക്കലുമായി, വീട്ടിൽ മനസ്സമാധാനമായി. പിന്നെ നിങ്ങള് പണിക്ക് പോയിട്ട് പത്ത് പൈസ കുടുംബത്തിൽ കൊണ്ടിരുന്നു എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
അതവിടെക്കട്ടെ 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 എന്നാ അവിടെക്കട്ടെ.
നിങ്ങളെ തന്തയും ഇന്റെ തന്തയും നയിച്ചുണ്ടാക്കിയത് ആ ബാങ്കിൽ കിടപ്പുണ്ട്. അങ്ങനെ
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഉണ്ടല്ലോ കുഞ്ഞാ, മറ്റേ ഡെയിലി ഒരു പെഗ് അത് ഇന്നുണ്ടാവുമോ?
ഉം ഉം ഇന്ന് മുതലുണ്ടാവും.
എന്നാ ഇപ്പൊ കിട്ടുമോ?
ഉം കിട്ടും.
എന്നാ ഒരു പെഗ്ഗെങ്കിൽ പെഗ് എടുത്തോണ്ടാ.
എന്തൊരർത്ഥം.
ഏയ് കൈ വറക്കണടി, കൈ വറക്കണൊന്നുമില്ല, ചെറിയൊരു ഹാങ് ഓവർ. എന്ത് തേങ്ങ കുത്തിയത് മേത്ത് വല്ല പാമ്പ പഴുതാര ഇതിന്റെ ഇടയിൽ ഉണ്ടാണാവോ? ഒന്ന് കഴുകിട്ടാ മതി. ഏ അങ്ങോട്ട് വെച്ചോ അങ്ങോട്ട് വെച്ചോ. ആരാ ഈ ഫോൺ ഇവിടെ കൊടുത്തത്? ഇതെന്തപ്പ ഇത്? ഇങ്ങോട്ടേടി നോട്ടെ,
നോക്കൊന്നും വേണ്ട, അതിലൊരു പെഗ്ഗേ തരുള്ളൂ ട്ടാ. ദേ എന്റെ കൂട്ടുകാരത്തി ഓളുടെ കെട്ടിയോനെ കണ്ണൂര് പോയപ്പോ കൊണ്ടുവന്നാ മാഹിന്ന്.
ബ്രാൻഡ് നോക്കട്ടെ, ബ്രാൻഡ് നോക്കട്ടെ.
ആ ബ്രാൻഡൊക്കെ നോക്കിക്കോ.
അത് മാഹിന്ന് പറഞ്ഞാ
ഉം എന്നുണ്ട് ആയിരം ഉറുപ്പ്യ വില. ഇത് നിങ്ങക്ക് ഒരു മാസത്തേക്കുള്ളതാണ്. ഇതില് ഞാൻ ഒരു പെഗ് തരും, അത് മാത്രം നിങ്ങള് കുടിക്കാൻ വേണ്ടി. ഇന്ന് മുതൽ പുറത്തൊക്കെങ്ങാനും ഇറങ്ങി ഞങ്ങളെ കാലം തല്ലുപിടിക്കും.
നല്ല കുട്ടിയടി.
നല്ല കുട്ടിയല്ല, ഒരു പെഗ്ഗന്നെ ഉം നടക്കൂല മോനെ.
ഒരു പെഗല്ല, ഒരു രണ്ട്.
ഒരു പെഗ് ഒരു പെഗ് ഒഴിച്ചിട്ട് കൊടുത്താലേ എന്നെ കെട്ടിയോമാര് തിന്നാവുള്ളൂ.
എടി ഒരു പെഗ് കൊണ്ടൊന്നും ഒന്നും ആവില്ല.
ആ ഒരു പെഗ് കുടിക്കാൻ മതി.
ആ എന്നൊരു പെഗ്ഗെങ്കിൽ പെഗ് വലക്കാ ഒഴിച്ചു കൊടുക്കും.
ഈ ഒരു പെഗ് കുടിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണം. ഈ ഒരു പെഗിന്റെ അപ്പുറം എന്റെ പൊന്നൂന് ഞാൻ തരൂല കേട്ടാ. ഇവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാനല്ലേ. ഈ ഒരു ഒറ്റ പെഗില് അവസാനിപ്പിച്ച മോനെ. ഈ ഒരു ഗ്ലാസ് നിറച്ചപ്പോ ഒരു പെഗായി.
ഇതിപ്പോ
ഇനി നാളെ രാവിലെ
ഇതിപ്പോ എത്രയെന്ന് പറഞ്ഞേ?
ഒരു പെഗ്.
എന്നാലേ ഇത് ഒരു പെഗ്ഗാവാ ഒരു തുള്ളിയും കൂടി വെക്കേണ്ടതുണ്ട്. ഇത് നിറഞ്ഞില്ല. നിന്നെ പറ്റിക്കല്ലേ.
ഞാൻ വാക്ക് പറഞ്ഞോണ്ടോ, ഒരു പെഗിന്റെ അപ്പുറം ഞാൻ തരില്ല.
അതിന്റെ കൈ കൈ ചെരിഞ്ഞിട്ട് ഇതുമ്മ വെച്ചിട്ട് ഒഴിക്കാം. അപ്പൊ ആ തുള്ളിയും കൂടി ഒഴിച്ച് നിറച്ചൊഴിച്ചോ, വെടിപ്പനൊഴിച്ചോ.
ഒരു പെഗ് നിറച്ചിട്ടുണ്ട്. ഇനി മോൻ ഇന്ന് കുടിക്കാൻ പറ്റുന്ന വിചാരിക്കണ്ട. ഈ ഒരു പെഗ് അങ്ങോട്ട് കുടിച്ച് ഇവിടെ കുത്തിരണം.
അതെന്തായി?
ഒരു പെഗ്.
ഒരു കുപ്പി വെള്ളം ഒരു ഗ്ലാസ് ഇട്ട് എടുത്തോട്ടാ, കുപ്പി ഗ്ലാസ് തന്നെ എടുത്തോട്ടാ.
എനിക്ക് വയ്യ, ഞാൻ ഒന്ന് പൊളിക്കുന്നത്. വെറുതെ അല്ല ഈ പെൺബുദ്ധി പിൻബുദ്ധിയാന്ന് പറയണത്. എന്താ പോത്തിനൊരു പെഗിന്റെ അളവറിയില്ല. എന്താ എന്നിട്ട ഇപ്പൊ ഞാൻ അടിച്ചിട്ടുണ്ട് വെച്ചിട്ട് ഞാൻ ഇപ്പൊ ഓഫാവൂലേ? ഞാൻ ഒന്ന് പൊളിക്കും. വയ്യ. ചിരിച്ച് ചിരിച്ച് വായാടേ. മദ്യം കണ്ട് ഭ്രാന്താ അതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അയ്യോ.